ചിരിക്കുന്ന ഒരു പടം, ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ്. വടകരയിൽ വീണ്ടും രണ്ടായിരത്തി ഒൻപത് മുതൽ തുടരുന്ന വിജയം ഒരിക്കൽ കൂടി വടകരയിൽ യു ഡി എഫ് ആവർത്തിക്കുമ്പോൾ, ഷാഫി ആവർത്തിക്കുമ്പോൾ കെ കെ രമ പങ്കുവെക്കുന്നു.
നമുക്ക് കേരളത്തിലെ മണ്ഡലങ്ങളിലെ ലീഡ് നില ഒന്നുകൂടി എല്ലായിടത്തു നിന്നും നോക്കി വരാം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്, പതിനോരായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടിന്റെ ലീഡ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇനിയും എന്തു വേണമെങ്കിലും മാറി മറിയാവുന്ന സ്ഥിതി അവിടെയുണ്ട്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ തൊണ്ണൂറ്റി ആറായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടിന് മുന്നിലാണ്. ഒരു ലക്ഷത്തിലേക്ക് എത്തിയേക്കാം പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മുപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടിന് മുന്നിലാണ്. തോമസ് ഐസക് രണ്ടാമതും അനിൽ ആന്റണി മൂന്നാമതുമാണ് പത്തനംതിട്ടയിൽ. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് വോട്ടിന് മുന്നിലാണ്. നല്ലപോലെ വിയർത്ത് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് അവസാനം പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് വോട്ടിന് മുന്നിലെത്തിയിരിക്കുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ.